ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കിങ് ഓഫ് കൊത്ത എന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ dulquer salmaan നായകനായിട്ടെത്തുന്ന, മലയാളത്തിൽ നമ്മുടെ dulquer salmaan നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ആർ ഡി എക്സ് എന്ന സിനിമയുടെ സംവിധാനത്തിലുള്ള നഹാസ് ഹിദായത്ത് ഒരുക്കുന്ന I am game. I am ഗെയിമിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മൾ കണ്ടായിരുന്നു. ദുൽഖർ സൽമാന്റെ രണ്ട് കൈകളാണ് അതിനകത്ത് കാണിക്കുന്നത്. അതിലൊരു മോതിരത്തിനകത്ത് ഈ ലൂഡോയുടെ ഇതൊക്കെ ഉള്ളൊരു സംഭവമാണ് കാണിക്കുന്നത്. എന്തായാലും സിനിമ വേറെ ലെവലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്, സിനിമാ വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കും. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ദുൽഖർ സൽമാന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഇതിന്റെ ഓരോ ക്യാരക്ടർ പോസ്റ്റുകൾ പുറത്തുവിടുന്നുണ്ട്. ആദ്യം പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ ആന്റണി വർഗീസ് പെപ്പയുടെ ഒരു കിടിലൻ സാധനമാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. കിടിലൻ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ്. പുള്ളി കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഗെയിമിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമ ആണോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലുള്ളൊരു ഒരു പാറ്റേണിൽ വരുന്നൊരു സിനിമയാണ്. ഇതിന്റെ ഒരു മ്യൂസിക് ഡയറക്ടർ പറഞ്ഞതൊക്കെ നിങ്ങളൊരു പക്ഷേ ചിലപ്പം സോഷ്യൽ മീഡിയയിലൂടെ കേട്ടിട്ടുണ്ടാകും അല്ലേ? നഹാസ് ഹിദായത്ത് ഒരുക്കുന്ന ഈ ഒരു സിനിമ അത് ദുൽഖർ സൽമാനെ അവരുടെ ആരാധകർ എങ്ങനെയാണോ കാണാൻ കാത്തിരുന്നത് ആ ഒരു രീതിയിലേക്കായിരിക്കും ദുൽഖറിനെ നിങ്ങൾക്ക് കാണാൻ പോകുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലും കൂടെ വന്നിട്ടുണ്ട്. വേഫെയർ കമ്പനിയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് സിനിമ ഉയരുന്നത്. കാരണം ദുൽഖർ എന്ന് പറയുന്ന സിനിമാ നടൻ പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് മാറിയിരിക്കുകയാണ്. അവസാനമായിട്ട് ദുൽഖറിന്റെ തിയേറ്ററിൽ വന്ന ലക്കി ഭാസ്കർ കേരളത്തിലും വലിയ തരംഗമായി മാറിയിട്ടുള്ള സിനിമയാണ്. നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ ദുൽഖർ സൽമാന്റെ ഏതൊരു സിനിമയും ഇനി പാൻ ഇന്ത്യൻ ലെവലിൽ കുറച്ച് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ മലയാളത്തിൽ ഇനി ദുൽഖർ ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു സിനിമ ആയിരിക്കണം. അതായത് വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ഒരു സിനിമ ആർ ഡി എക്സ് എന്ന സിനിമയ്ക്ക് ശേഷമാണ് നഹാസ് ഹിദായത്ത് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. എന്തായാലും തുറുപ്പ് ചീട്ട് പുറത്തു വിട്ടുകൊണ്ടാണ് ഇതിന്റെ first look poster Dulquer Salmaan post ചെയ്തിരിക്കുന്നത്. ആന്റണി വർഗീസിന്റെ പോസ്റ്ററാണ്. ഇന്നലെ ഇതിന്റെ മറ്റൊരു ക്യാരക്ടർ പോസ്റ്റും കൂടെ അണി ഇതിന് ദുൽഖർ പുറത്തു വിട്ടിട്ടുണ്ട്. ആ പോസ്റ്റർ നിങ്ങൾ ഇതാണ്. എന്തായാലും സിനിമയുടെ കഥയോ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ഇതുവരെ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ദുൽഖർ സൽമാന്റെ ഗെറ്റപ്പും ഈ സിനിമയിൽ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ദുൽഖറിന്റെ രണ്ട് കൈകൾ കാണിക്കുന്ന ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തമിഴ് സിനിമയിലെ നടനായിട്ടുള്ള എസ് ജെ സൂര്യ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിൽ എത്തുന്നുണ്ട് എന്നുകൂടെ അറിയുന്നുണ്ട്. ആക്ഷന് പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് I am game എന്ന ഈ ഒരു സിനിമ. കാരണം ദുൽഖറിനെ എങ്ങനെ പ്രസന്റ് ചെയ്യുമെന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ആർ ഡി എക്സ് എന്ന സിനിമയ്ക്ക് ശേഷം അതേ ഒരു പാറ്റേണിൽ വരുന്ന ഒരു ആക്ഷൻ പാക്ക് സിനിമ തന്നെ ആയിരിക്കും ഇതെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും തമിഴിൽ ദുൽഖറിന്റെ മറ്റൊരു സിനിമ പൂർത്തിയായിട്ടുണ്ട്. കാന്ത എന്നാണ് സിനിമയുടെ പേര്. ഇതും ഒരു പഴയ കാലഘട്ടമാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. കാരണം ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ദുൽഖർ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് സീതാരാം എന്ന് പറയുന്നൊരു സിനിമ, അതുപോലെ ലക്കി ഭാസ്കർ ആയാലും, അപ്പം അങ്ങനെയുള്ള സിനിമകൾ ദുൽഖർ എന്ന് പറയുന്ന ആ നടന്റെ കൈകളിൽ ഭദ്രമായതുകൊണ്ടാണ് ഇതുപോലുള്ള സംവിധായകർ ദുൽഖർ എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ താരത്തെ തേടിയെത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം I am game എന്ന സിനിമയുടെ പുതിയ വിശേഷങ്ങൾക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ റിലീസിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന കാന്ത എന്ന സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും തമിഴിൽ ഒരു ഓളം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് വീണ്ടും നമ്മുടെ dulquer salmaan. അപ്പൊ നമുക്ക് കാത്തിരിക്കാം ദുൽഖറിന്റെ ഏറ്റവും പുതിയ സിനിമ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.